ഹായ്, ഇന്ന് നമ്മൾ എന്റെ പൊന്നാങ്കണ്ണി ചീര പറിക്കാൻ ഇറങ്ങിയതാണ്. അപ്പം നമുക്കറിയാം, പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുമ്പോൾ നമ്മുടെ പറമ്പിലെല്ലാം, എനിക്ക് തന്നെ മുന്നേ ഒന്നും അറിയില്ലായിരുന്നു. അവസാനം ഇപ്പം ഒരു ഇത് മനസ്സിലാക്കിയെടുത്തതാണ്, ഇതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന്. അല്ലാതെ ഈ നമ്മൾ മഴ വരുമ്പം കിളുക്കുന്ന ഒരു സാധനമുണ്ട്, കാട്ടു പൊന്നാങ്കണ്ണി. അത് നല്ല ടേസ്റ്റാണ് കറി വെക്കാൻ. പക്ഷേ ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണി. എനിക്കിത് വേറൊരു സ്ഥലത്തു നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാനിത് നട്ട് വളർത്തി. കുറച്ച് കൂടുതൽ വേണം കറി വെക്കാൻ, ഒരു ഇത്ര പോലെയൊന്നും ഉണ്ടായാൽ കറി വെക്കാനാവില്ല. അപ്പോൾ ഞാൻ ഇത് ഒരു ടയറിന്റെ കൊട്ടയുണ്ടായിരുന്നു, അതിൽ നട്ടു. ആദ്യം ഒരു ചെറിയ ചട്ടിയിൽ നട്ടിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിന് ശേഷമാണ് വേറെ നട്ടത്. അപ്പോൾ ഇത് പൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ കറി വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഇത് കുറച്ചായിട്ടുണ്ട്. നമുക്കിന്ന് പൊന്നാങ്കണ്ണി ചീര വിളവെടുക്കാം. ഇതിന്റെ ഓരോ തണ്ട് പൊട്ടിച്ചിട്ട് വേറെ വേറെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇടും. ഇപ്പോൾ ഇത് മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. 200 രൂപയെല്ലാം ഉണ്ട് ഒരു കെട്ടിന് എന്നെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിത് വിൽപ്പനക്കൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ആദ്യം തന്നെ എന്റെ ആദ്യത്തെ വിളവെടുപ്പാണിത്. അപ്പം നോക്കാം നമുക്കിത് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ കൃഷിയാകാം. ഇപ്പം ഞാൻ കുറച്ച് വേറെ തടമെല്ലാം എടുത്തിട്ട് നട്ടിട്ടുണ്ട്. അത് നട്ടുണ്ടായിട്ടാകുമ്പോൾ നമുക്ക് പറയാം, ഇതായിരിക്കും വിൽപ്പനക്കെല്ലാം കൊടുക്കാം. ഇപ്പം തൽക്കാലം ഞാൻ തന്നെ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പൊട്ടിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇത് കണ്ടോ, നല്ല വേഗം വേഗം ഉണ്ടാവും. ഒരു ഇതിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നടുകയും ചെയ്യാം. ഇത്ര ചെറിയതിന് തന്നെ 10 രൂപ 20 രൂപയുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു ഒറ്റ കുഴിയിൽ നടുന്ന സാധനത്തിന് ഇത് 10 രൂപയാണ് ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ഇതിപ്പം നമുക്ക് ഏതായാലും കറി വെച്ച് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് സെയിൽ ചെയ്യാനെല്ലാം നട്ടുണ്ടാക്കാം. അപ്പോൾ പക്ഷേ ഇത് ഒരുപാട് വേണം കറി വെക്കാനെല്ലാം കേട്ടോ. ഇത് പറിച്ചാലൊന്ന് മുറിച്ചിടുമ്പോഴത്തേന് വേവുമ്പോഴത്തേനെല്ലാം കുറച്ച് കുറയും. അപ്പോൾ നമ്മൾ പൊന്നാങ്കണ്ണി ചീര ഒരു ടയറിന്റെ കൊട്ടയിൽ നട്ടതാണ്. ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ട് ആദ്യമേ വളരും. അപ്പോൾ നമുക്ക് അന്നേരം കൂടുതൽ ഭാഗത്തേക്ക് പറിച്ച് നടാം. അപ്പം ഇനിയുണ്ട്, ഞാൻ വേറെ സ്ഥലത്ത് നട്ടിട്ടുണ്ട്. കണ്ട, ഇതാ ഇത് വേറെ തന്നെ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് ഇന്നൊരു ദിവസത്തെ കറിയുടെ ഇത് കിട്ടുമായിരിക്കും. അപ്പോൾ കാരണം ഇത് കൂടുതലായി കഴിഞ്ഞാൽ വേഗം പൂത്ത് പോകുന്നുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഇനി അടുത്തത് പറിച്ച് നടുന്നതിന് മുമ്പേ ഇത് കറി വെച്ച് നോക്കിയിട്ട് നമുക്ക് കടകളിലെല്ലാം വേണമെങ്കിൽ കൊടുക്കാമല്ലോ. ഉണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ഇത് വാങ്ങിക്കാൻ. അപ്പം പിന്നെ നമ്മൾ അറിയുന്നവരോട് വാങ്ങുക, എന്നിട്ട് നട്ടുണ്ടാക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിഷമില്ലാത്ത സാധനങ്ങളല്ലേ നമ്മൾ കറി വെച്ച് ഇട്ട്. പറമ്പിൽ മഴയത്ത് പല പല ഇലകൾ നമ്മൾ പറമ്പിൽ നിന്ന് പറിക്കലുണ്ടല്ലേ. പൊന്നാങ്കണ്ണിയുണ്ട്, തുമ്പിയുണ്ട്, പാറച്ചീര. ആ പാറച്ചീര എന്ന് പറയുന്നതിൽ ഏകദേശം ഇതേ കളറും ഇതേ ടൈപ്പും തന്നെ. പക്ഷേ ഒറിജിനൽ ഇതാണെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. അതിന് ശേഷമാണ് ഒരു കഷ്ണം, ഒറ്റ ചെറിയൊരു കഷ്ണം കൊണ്ട് പിടിപ്പിച്ചതാണ്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് വളരുന്നുണ്ട്. വേഗം വിളവെടുക്കാം. നമുക്കിത് ഓൺലൈനെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, ഇതിലെല്ലാം കാണാം. ഓൺലൈനിൽ ഇത് കൊടുത്തിട്ട് കുറേ സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞ് ഓൺലൈനിൽ കണ്ടിന്. അതിന് ശേഷമാണ് ഞാനിത് വാങ്ങി നട്ടത്. എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാണിതേ. അപ്പം അവളോട് പറഞ്ഞില്ല ഇങ്ങനെ കുറേ ഉണ്ടാക്കിയെന്നൊന്നും ഞാൻ അറിയിച്ചില്ല. ഇന്നിത് പറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അറിയിക്കാം. അപ്പോൾ അവൾ പറയും. അപ്പോൾ ഇത് നോക്കാം നമുക്ക്. നല്ല വേണ്ട, പറിച്ചെടുക്കാൻ നല്ല സുഖമാണ്. നമ്മൾ നട്ട ഒരു സാധനം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വിളവെടുക്കുമ്പം ഒരു പ്രത്യേക സുഖം തന്നെയല്ലേ. കണ്ടോ, നല്ല കാപ്പി ഇലയും പച്ച ഇല. ഞാൻ കുറച്ച് ചാണകവെള്ളം ഇതിനകത്ത് ഒഴിച്ചായിരുന്നു കേട്ടോ. ചാണകം ഇതാ ഇങ്ങനെ കുറേ കുറേ ടയറിൻ്റെ ഇത് തൊട്ടി, കിണറിലെ തൊട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച്, കാരണം വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് വെള്ളം കുറവല്ലേ വേണ്ടൂ. വേനൽക്കാലത്ത് ഇത് അപ്പം നടണമെങ്കിൽ വെള്ളം വേണം ഒരുപാട്. അപ്പം നമുക്ക് ഏതായാലും വേനൽക്കാലത്താണ് ഇത് നല്ല ഇതായിട്ട് നിൽക്കുന്നെന്ന് തോന്നുന്നു. ഇതിനകത്തുണ്ടല്ലോ, ഞാൻ ഒരു പൂക്കടയിൽ പോയപ്പോൾ ജമന്തിയുടെ കമ്പ് കണ്ടു. അപ്പോൾ അവർ പൂ മുറിച്ചിട്ട് എടുക്കുമ്പോൾ അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് ഇവിടെ കുത്തി വെച്ചതാണ്. പക്ഷെ അതാ തെളുത്ത് വരുന്നുണ്ട് കണ്ടോ, ഉണ്ടാവും തോന്നി. പക്ഷെ റോസയുടെ കമ്പ് കൊണ്ടുവന്നിന്, പക്ഷെ അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് പൊന്നാങ്കണ്ണി ചീര കണ്ട ഒരു മുറം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊന്നാങ്കണ്ണി ചീര കണ്ട വിളവെടുത്തിട്ട് വേറെയും പാത്രങ്ങളിലെല്ലാം ഉണ്ട് കണ്ട. ഇതൊക്കെ ഞാൻ പൊന്നാങ്കണ്ണി കൃഷി ചെയ്തതാണ്. നമുക്ക് അതിനകത്തുനിന്ന് ഒരു രണ്ടെണ്ണം അതിന് മാത്രം എന്നെ നുള്ളിയില്ല, എന്നെ എടുത്തില്ല എന്നുള്ള വിഷമം വേണ്ട. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു രണ്ട് കമ്പ് പൊട്ടിച്ചെടുക്കാം. ഇനി എനിക്ക് കുറച്ച് തറയിലെല്ലാം നട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതെല്ലാം ഉണ്ടാകട്ടെ. ഇത് നമുക്ക് പിന്നെ ഒരു ദിവസം എടുക്കാം. കണ്ടോ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം എൻ്റെ പൊന്നാങ്കണ്ണി കൃഷിയാണ് കണ്ടോ. ഇതിനകത്തുനിന്നാണ് ഞാനിപ്പം വിളവെടുത്തത്. എന്നാൽ തന്നെ കുറച്ചൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് മാറ്റി നടണം. അപ്പോൾ ഇതാ ഒരു കുഞ്ഞ് മുറം തന്നെ പൊന്നാങ്കണ്ണി ചീര നട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് വെച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോയെന്നെല്ലാം നോക്കിയിട്ട് പറയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ ടേസ്റ്റ് ഉള്ളത് പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അതിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു ദിവസം ഇടാം. ഓക്കെ, ഇതാ നല്ല.